കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്നതും തന്ത്രപ്രധാനവുമായ കണ്ണൂർ സെൻട്രൽ ജയിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ചകളുടെയും ക്രമക്കേടുകളുടെയും കേന്ദ്രമായി മാറിയിരിക്കുന്നു. കുപ്രസിദ്ധ കുറ്റവാളി ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടം മുതൽ ആഭ്യന്തര അന്വേഷണത്തിൽ കണ്ടെത്തിയ ഞെട്ടിക്കുന്ന വിവരങ്ങൾ വരെ ജയിൽ ഭരണത്തിൽ നിലനിൽക്കുന്ന കെടുകാര്യസ്ഥതയും ദുരൂഹതകളും വെളിപ്പെടുത്തുകയാണ്. ജയിൽ ഉദ്യോഗസ്ഥരുടെ ഒത്തുകളിയും വി ഐ പി തടവുകാർക്ക് ലഭിക്കുന്ന പ്രത്യേക പരിഗണനയും ഉൾപ്പെടെയുള്ള നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. സൗമ്യ വധക്കേസിലെ പ്രതിയായ ഗോവിന്ദചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട സംഭവം ജയിൽ സുരക്ഷയിലെ വലിയ പാളിച്ചകളാണ് തുറന്നു കാട്ടിയത്. ജൂലൈ ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച പുലർച്ചെയോടെയാണ് ജയിൽ ഉദ്യോഗസ്ഥർ ഞെട്ടിപ്പിക്കുന്ന വിവരം അറിയുന്നത്. ഗോവിന്ദചാമിയെ പാർപ്പിച്ചിരുന്ന പത്താം ബ്ലോക്കിൽ നിന്നാണ് ഇയാൾ രക്ഷപ്പെട്ടത്. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ജയിൽ ചാട്ടത്തിന്റെ വിശദാംശങ്ങൾ വ്യക്തമായി. വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പത്താം ബ്ലോക്കിൽ ഒരു പരിശോധനയും നടന്നിരുന്നില്ലെന്ന് ജയിൽ ഡി ഐ ജിയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു. സെല്ലിലെ ലൈറ്റുകൾ രാത്രിയിൽ പ്രവർത്തിച്ചിരുന്നില്ല. ഏറ്റവും ഗുരുതരമായ കണ്ടെത്തൽ, കഴിഞ്ഞ ആറുമാസമായി ഇലക്ട്രിക് ഫെൻസിംഗ് പ്രവർത്തനരഹിതമായിരുന്നു. ഈ സാഹചര്യങ്ങൾ ഗോവിന്ദചാമിക്ക് ജയിൽ ചാടാൻ അനുകൂലമായ സാഹചര്യം ഒരുക്കി.